ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. KEAM രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എക്സാമിനായി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ലളിതമാക്കാനായിട്ട് നമ്മുടെ കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മോക്ക് ടെസ്റ്റ്, അതായത് മാതൃകാ പരീക്ഷകൾ നടത്തുവാൻ തീരുമാനിച്ചിരുന്നു എന്ന കാര്യം നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചതാണ്. ഇപ്പോൾ അതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്നത്, ആ ഒരു മോക്ക് എക്സാമിനേഷൻ ഏപ്രിൽ പതിനാറ്, അതായത് ഇന്ന് മുതൽ പത്തൊമ്പതാം തീയതി വരെ, ഏപ്രിൽ പത്തൊമ്പതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. മൂന്ന് മണിക്കൂറായിരിക്കും ആ പരീക്ഷയുടെ ദൈർഘ്യം വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ആ ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെയാണ് ഈ പരീക്ഷ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത് എന്ന് ചോദിച്ചാൽ, മൊബൈൽ ഫോൺ ആയി പറ്റുമോ, അത് ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ വേണോ എന്ന ചോദ്യത്തിനുത്തരം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കൂടെ തന്നെ ആ ഒരു ക്വസ്റ്റ്യന്റെ മോക്ക് ടെസ്റ്റ് മാതൃക നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് entrance dot kite dot Kerala dot government dot in എന്ന വെബ്സൈറ്റിൽ കയറി യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ mock test or model exam എന്നൊരു പോർഷൻ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു മോക്ക് ടെസ്റ്റിന്റെ എക്സാമിനേഷൻ, മൂന്ന് മണിക്കൂറുള്ള എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഏകദേശം അമ്പതിനായിരത്തിൽ കൂടുതൽ വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ ആ മോക്ക് ടെസ്റ്റിനായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയും അപ്ലൈ ചെയ്യുന്ന സർക്കാർ എയ്ഡഡ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അവസരം നൽകുമെന്ന് തന്നെയാണ് കൈറ്റിന്റെ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സാധാരണ മാതൃകയിൽ നൂറ്റി അൻപത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. എഴുപത്തിയഞ്ച് മാത്തമാറ്റിക്സും നാൽപ്പത്തിയഞ്ച് ഫിസിക്സും മുപ്പത് കെമിസ്ട്രി എന്ന രീതിയിൽ നോർമൽ KEAM എക്സാം നടത്തുന്ന അതേ മാതൃകയിലായിരിക്കും ഈ ഒരു മോക്ക് ടെസ്റ്റിന്റെയും ക്രമീകരണം. അപ്പോൾ നിങ്ങൾ എല്ലാ വിദ്യാർത്ഥികളും അത് ജസ്റ്റ് പോയി അറ്റൻഡ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ എക്സാം നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടത് എന്നൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത്തരത്തിൽ കീമുമായും അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ പരവുമായ എല്ലാവിധ പുതിയ വാർത്തകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.